എന്റെ അച്ഛൻ ഇമ്മീഡിയറ്റ്ലി ഡെത്ത് ആണെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് അച്ഛന്റെ ബ്ലീഡിങ് മാറ്റം എന്തെങ്കിലും വെച്ചിട്ട് കൊണ്ടുപോകാൻ അങ്ങനെയൊന്നും എനിക്ക് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഞാൻ എന്റെ മക്കളെയും കൊണ്ട് ഇമ്മീഡിയറ്റ്ലി അവിടെ നിന്ന് ആ കാട്ടിക്കൂടെ താഴേക്ക് ഇറങ്ങി ഓടുകയാണ് ചെയ്തത്. And we escaped, like 1 hour run ചെയ്തു, എന്നിട്ട് വി എസ്കേപ്പ്. ഞങ്ങളുടെ അടുത്തേക്ക് ഇയാൾ കൂടാണ്ട് വേറെ ആളുണ്ടായിരുന്നു. Like I have seen only two.
N Ramachandran, ആ പേര് കുറച്ചു കാലത്തേക്കെങ്കിലും മലയാളികളുടെ മനസ്സിൽ ഒരു നോവായി അവശേഷിക്കും അല്ലെ? ഒരു നൊമ്പരത്തോടെ അല്ലാതെ ഇനി കുറച്ചു കാലത്തേക്കെങ്കിലും ആ പേര് മലയാളികൾ ഓർക്കില്ല. കശ്മീരിലെ ഭീകരാക്രമണത്തിൽ മരണപ്പെട്ടവരിൽ ഒരു മലയാളിയും കൂടി ഉണ്ടായിരുന്നു എന്നറിഞ്ഞപ്പോൾ ചങ്ക് തകർന്നവരാണ് നമ്മളിൽ ഭൂരിപക്ഷം പേരും അല്ലെ? എന്നാൽ ആ മരണപ്പെട്ട ഏക മലയാളിയുടെ പേരാണ് എൻ ramachandran. Malayali എന്നല്ല, അവിടെ മരണപ്പെട്ട ഓരോ ഇന്ത്യക്കാരനോടും നമുക്ക് ആ ഒരു ഫീലിങ്സ് ഉണ്ട്, അത് വേറെ കാര്യം. പക്ഷെ എങ്കിൽ കൂടിയും ഒരു മലയാളി അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അറിയുമ്പോഴുള്ള വേദന വേറെ തന്നെയാണ് അല്ലെ? എന്തായാലും എൻ ramachandran അവിടെ മരണപ്പെട്ടെങ്കിൽ കൂടിയും രാമചന്ദ്രന്റെ മകളായിട്ടുള്ള ആരതി അവിടെ നിന്ന് രക്ഷപ്പെട്ടു വന്നിട്ടുണ്ടായിരുന്നു. ആക്ച്വലി അവരുടെ കുടുംബത്തോട് കാശ്മീരിലേക്ക് ട്രിപ്പ് പോയതായിരുന്നു. രാമചന്ദ്രനും ആരതിയും ആരതിയുടെ രണ്ട് മക്കളും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ പെഹൽഗാമിൽ ഒരു പാർക്കിൽ ചെലവഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ് പെട്ടെന്ന് എവിടെ നിന്നൊരു രണ്ട് വെടിയൊച്ച കേൾക്കുന്നതും തോക്കേന്തിയ രണ്ട് ഭീകരർ അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നതും അച്ഛനായിട്ടുള്ള രാമചന്ദ്രനെ വെടിവെച്ചിടുന്നതും എല്ലാം ക്ഷണ നേരെ കൊണ്ട് സംഭവിച്ച കാര്യങ്ങളാണ്. എന്തായാലും തനിക്ക് അനുഭവിക്കേണ്ടി വന്ന ഭീകരാവസ്ഥയെക്കുറിച്ച് ആരതി ഒരു ദിവസം മുന്നേ മാധ്യമങ്ങളോട് വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പലരും അത് കണ്ടു കാണും. എന്നാലും നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. എന്നിട്ട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അതൊന്ന് കേട്ടോക്കാം.
ഒരു ഇപ്പൊ ഗൺ ഷോട്ട് കേട്ടു, ഇത് ടെററിസ്റ്റ് അറ്റാക്ക് ആണെന്ന് റിയലൈസ് ചെയ്തപ്പോൾ നമ്മളെല്ലാവരും ഷാറ്റേർഡ് ആയിട്ട് ഓടി. അപ്പൊ നമ്മളെല്ലാവരും നമ്മളോട് കിടക്കാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങള് കിടക്കായിരുന്നു. അപ്പൊ ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് അയാൾ ഒരു വേർഡാണ് ചോദിച്ചേ. എന്റെ പ്രൊനൗൺസിയേഷൻ കറക്റ്റ് അല്ലായിരിക്കും, ഖലീമ കൽമ കലീമ അങ്ങനെ അത് രണ്ട് പ്രാവശ്യം ചോദിച്ചുള്ളൂ. അപ്പൊ നമുക്ക് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ അച്ഛനെ ഷൂട്ട് ചെയ്തു എന്റെ മുമ്പിൽ വെച്ചു. അപ്പൊ നമ്മൾ ഇമ്മീഡിയറ്റ്ലി അച്ഛനെ ഹഗ് ചെയ്യുള്ളൂ. അപ്പൊ ഹഗ് ചെയ്തു. അപ്പൊ എന്റെ തലയിൽ അത് ഇങ്ങനെ പോക്ക് ചെയ്ത പോലെ വെച്ചിട്ട് പിള്ളേര് സ്ക്രീമിങ് ആൻഡ് ക്രൈങ് ആയിരുന്നു. അപ്പൊ അയാൾ അത് എന്റെ തലേന്ന് എടുത്തിട്ട് he walked off. പിന്നെ ഞാൻ അവിടെ വേറെ എന്റെ അച്ഛൻ ഇമ്മീഡിയറ്റ്ലി ഡെത്ത് ആണെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് അച്ഛന്റെ ബ്ലീഡിങ് മാറ്റം എന്തെങ്കിലും വെച്ചിട്ട് കൊണ്ടുപോകാൻ അങ്ങനെയൊന്നും എനിക്ക് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഞാൻ എന്റെ മക്കളെയും കൊണ്ട് ഇമ്മീഡിയറ്റ്ലി അവിടെ നിന്ന് ആ കാട്ടിക്കൂടെ താഴേക്ക് ഇറങ്ങി ഓടുകയാണ് ചെയ്തത്. And we escaped, like 1 hour run ചെയ്തു, എന്നിട്ട് വി
ഓക്കെ, ആരതിക്ക് നേരിടേണ്ടി വന്ന അനുഭവമാണ് ആരതി ഇവിടെ തുറന്നു പറഞ്ഞത് അല്ലേ? ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് ഞാൻ ആലോചിച്ചു പോയത് ആരതിയുടെ അപ്പോഴത്തെ മാനസികാവസ്ഥയെ കുറിച്ചാണ്. സ്വന്തം കൺമുന്നിൽ വെച്ച് സ്വന്തം അച്ഛൻ വെടിയേറ്റ് മരിച്ചു കിടക്കുന്നത് കാണേണ്ടി വരുന്ന ഒരു മകളുടെ മാനസികാവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി. സങ്കല്പിക്കാൻ പോലും പറ്റില്ല അല്ലേ? എങ്ങനെയാണ് അങ്ങനെ ഒരു മാനസികാവസ്ഥയിലൂടെ ആരതി കടന്നു പോയത് എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. പക്ഷെ എന്തൊക്കെയായാലും അവിടെ സ്വന്തം അച്ഛൻ മരിച്ചു കിടക്കുന്ന സമയത്ത് ആരതി കാണിച്ചൊരു റെസ്പോൺസിബിലിറ്റി ഇവിടെ അപ്രീഷിയേറ്റ് ചെയ്യാതെ വയ്യ. എന്താണത്? അച്ഛൻ കൺമുന്നിൽ വെച്ച് ഒരൊറ്റ ഷോട്ടിൽ മരണപ്പെട്ടു. ആ സമയത്ത് അച്ഛന്റെ മരണം 100% ഉറപ്പായിരുന്നു. പക്ഷെ ആ സമയത്ത് ആരതിയുടെ അടുത്ത് ആരതിയുടെ രണ്ട് മക്കളുണ്ടായിരുന്നു. ആരതിയെ സംബന്ധിച്ചിടത്തോളം ആ സമയത്ത് അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയാതെ ആരതി അവിടെ ചെയ്തത് എന്താണ്? ജീവനുള്ള മറ്റ് രണ്ടു പേരുടെ ജീവൻ രക്ഷിക്കാനാണ് നോക്കിയത് അല്ലേ? അത് ആരതി കാണിച്ചൊരു റെസ്പോൺസിബിലിറ്റി തന്നെയാണ്. As a responsible mother Aarathi അവിടെ എന്താണ് ചെയ്തത്?
രണ്ട് മക്കളെയും കൂട്ടി താഴ്വരയുടെ താഴോട്ട് ഓടിപ്പോയി അല്ലേ? അതുകൊണ്ട് ഇന്ന് ആ രണ്ട് മക്കൾ ജീവിച്ചിരിക്കുന്നു. ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ മുത്തച്ഛന്റെ കൂടെ ആ രണ്ട് മക്കളും കൂടി പോയേനെ. ശരിക്കും പറഞ്ഞാൽ അവിടെ ആരതി ഉണർന്ന് പ്രവർത്തിച്ചത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. പക്ഷെ അങ്ങനെയൊക്കെയാണെങ്കിൽ കൂടിയും ഈ വാർത്തകളുടെയൊക്കെ കമന്റ് ബോക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാണെങ്കിൽ നേരെ തിരിച്ചാണ് ആളുകൾ ഓരോന്ന് പറഞ്ഞു വെക്കുന്നത്. ഞാൻ ചില കമന്റുകൾ വായിച്ചുതരാം. അച്ഛൻ മരിച്ചു കിടക്കുന്നിടത്ത് നിന്നും ഓടി താഴെ എത്തിയപ്പോൾ സമാധാനമായി എന്ന്. അച്ഛൻ പോയതിൽ ഒരു നേരിയ നൊമ്പരം പോലും ഇല്ലാതെ എങ്ങനെ ഇത് പറയാൻ സാധിക്കുന്നു? അങ്ങനെ ഒരാൾ ഇനി ഇല്ല എന്ന ഓർമ്മ പോലും നമ്മളുടെ വാക്കിനെ മുറിക്കും. എന്തൊക്കെയാണ് ഇവർ പറയുന്നത്? ഈ പറയുന്നത് എന്താണെന്നുള്ള ബോധ്യം കമന്റ് ഇട്ടാക്കുന്നുണ്ടോ? ഇവിടെ ആരതി താഴെ ഓടി എത്തിയപ്പോൾ സമാധാനമായി എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിച്ചത് അച്ഛൻ മരിച്ചതുകൊണ്ട് സമാധാനമായി എന്നുള്ളതല്ല, ആ രണ്ട് മക്കളുടെ ജീവൻ രക്ഷിക്കാൻ പറ്റില്ലെന്ന് ഓർത്താണ് അവർ സമാധാനിച്ചത്. അത് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബോധമെങ്കിലും ഈ കമന്റ് ഇട്ട ആൾക്ക് വേണം. കാര്യം മനസ്സിലാക്കാണ്ട് എന്തെങ്കിലും അങ്ങോട്ട് എഴുതി വിടന്നെ. അല്ലെ ഞാൻ തിരിച്ചങ്ങോട്ട് ചോദിച്ചോട്ടെ, ആ സമയത്ത് അവരങ്ങനെ അല്ലാണ്ട് പിന്നെ എങ്ങനെയായിരുന്നു പ്രവർത്തിക്കേണ്ടിയിരുന്നത്? അച്ഛനെ കെട്ടിപ്പിടിച്ച് അവിടെ കരയണമായിരുന്നു? അങ്ങനെയെങ്കിൽ ആ രണ്ട് മക്കളും കൂടി ഒരു പക്ഷേ ആ തീവ്രവാദികൾ വെടിവെച്ചിട്ടേനെ. അന്നേരം നേരെ തിരിച്ചായിരിക്കും നിങ്ങൾ പറയുക. രണ്ട് ജീവനങ്ങൾ അവിടെ ഉണ്ടായിരുന്നിട്ട് പോലും അത് മൈൻഡ് ചെയ്യാതെ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് ആ രണ്ട് ജീവൻ ബലി കൊടുത്തു എന്നും പറഞ്ഞ് നിങ്ങൾ കമന്റ് ഇടില്ലേ? ഇത് എന്ത് ചെയ്താലും കുറ്റാണല്ലോ. എന്തോന്നടേ ഇത്? അടുത്ത കമന്റ് വായിച്ചു നോക്കാം. അവൾക്ക് വലിയ സന്തോഷം പോലെ അച്ഛൻ മരിച്ചത് നല്ല സൈഡ് മണി കിട്ടും. ഓഹ്, എന്താ അതിനൊക്കെ പറയാ. ഈ കമന്റ് ഇട്ടാണ് ഇങ്ങനെയൊക്കെ ആയിരിക്കും സ്വന്തം കുടുംബത്തിൽ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ ചിന്തിക്കുക. അതുകൊണ്ടാണ് ഇങ്ങനെ കമന്റ് ഇടാൻ പറ്റുന്നത്. ഇനി അടുത്ത കമന്റ് വായിച്ചു നോക്കാം. അച്ഛന്റെ മരണം വിറ്റു പബ്ലിസിറ്റിയും പ്രശസ്തിയും അടിച്ചെടുക്കാനുള്ള അവസരം മുതലെടുക്കുകയാണ്. ഇവൾക്ക് മലയാളവും അറിയില്ല, ഇംഗ്ലീഷും അറിയില്ല. പട്ടിശോ, എന്തൊരു ജന്മം. അപ്പൻ മരിച്ചതിനെ കാശ് കൂടി കിട്ടുമ്പോൾ പിന്നെ എന്തിനു ദുഃഖിക്കണം? ഇതുപോലെ സന്തോഷിക്കുന്ന നാറികൾ എന്നും ലോകത്ത് ജീവിച്ചിരിപ്പുണ്ടെന്ന് തിരിച്ചറിയുക. ശരി, തിരിച്ചറിഞ്ഞോളാം. ഇയാളെ വർത്താനം കേട്ടതൊന്നും ഇയാളുടെ വീട്ടിൽ വന്ന ആരതി ഇതെല്ലാം പറഞ്ഞതാണെന്ന്, അച്ഛൻ മരിച്ച് സന്തോഷമായി എന്നുള്ള രീതിയിൽ. എന്തോന്നോടെ ഇതൊക്കെ? ഇതുപോലെ വേറൊരു കമന്റ് കൂടി ഉണ്ട്, വായിച്ചുതരാം. അച്ഛനെ നേർക്ക് തീവ്രവാദികൾ തോക്ക് ചൂണ്ടിയപ്പോൾ ഇവൾ പൊട്ടിച്ചിരിച്ചു കാണും. അതാണ് തീവ്രവാദികൾക്ക് കലി കയറിയത്, അച്ഛനെ വെടിവെച്ച് കൊന്നത്. നല്ല മോൾ, അച്ഛനെ കൊന്ന തീവ്രവാദികളോട് ഇവൾ നന്ദി പറഞ്ഞു കാണും. എന്തോ നേരി കണ്ട പോലെയാണ് കമന്റ് ചെയ്ത് വിടുന്നത്. തീവ്രവാദികൾ അച്ഛന്റെ നേർക്ക് തോക്ക് ചൂണ്ടിയപ്പോൾ പൊട്ടിച്ചിരിച്ചു നോക്കെ. എന്തോന്നടെ ഇതൊക്കെ? ഇത് സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ ആരതിയുടെ അച്ഛൻ ഓൾറെഡി മരിച്ചല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവരൊക്കെ പ്രതീക്ഷിച്ചത് എന്താണ്? എന്റെ അച്ഛൻ പോയേ എന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞു വിളിച്ചുകൊണ്ട് ആരതി പബ്ലിക്കിന് മുന്നിൽ വന്നിരുന്ന് സംസാരിക്കുന്നുള്ളതാണ്. പക്ഷെ ആരതി അതേപോലെ സംസാരിച്ചില്ല. അത്യാവശ്യം ബോൾഡായി തന്റെ സങ്കടങ്ങളെല്ലാം ഉള്ളിലൊതുക്കി മറച്ചു വെച്ചുകൊണ്ട് പബ്ലിക്കിന് മുന്നിൽ വന്നിന്ന് സംസാരിച്ച്. അത് ഇവർക്ക് തീരെ അങ്ങോട്ട് പിടിച്ചില്ല. അതിനാണ് ഈ ഓരോ വൃത്തികേടുകൾ എഴുതി വിടുന്നത്. നേരെ തിരിച്ചായിരുന്നെങ്കിൽ അച്ഛൻ പോയേ എന്ന് പറഞ്ഞ് നെഞ്ചത്തടിച്ചുകൊണ്ട് വന്നുകൊണ്ടാണ് ആരതി സംസാരിച്ചിരുന്നെങ്കിൽ ഇവർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചേനെ. ഓരോരോ പട്ടിത്തീട്ടങ്ങളെന്നല്ലാണ്ട് എന്താ അതിനൊക്കെ പറയാ. ജീവിതത്തിൽ ഒരു ട്രോമാറ്റിക് സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഓരോരുത്തരും അതിനെ ഓരോ രീതിയിലായിരിക്കും സ്വീകരിക്കുക. ചിലരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലൈഫിൽ എത്ര വലിയ ട്രോമകൾ സംഭവിച്ചാലും അവർ പെട്ടെന്ന് തന്നെ നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വരും. അവർക്കുണ്ടാക്കുന്ന സങ്കടങ്ങളെല്ലാം മനസ്സിൽ ഒതുക്കി വെച്ചുകൊണ്ട് അവർക്ക് മറ്റുള്ളവരോട് പെരുമാറാൻ പറ്റും. അത് ചിലരുടെ ഒരു കഴിവാണ്. അങ്ങനെ പെരുമാറുന്ന എത്രയോ പേരെ ഞാൻ നിത്യജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളിലൂടെ പ്രതിസന്ധികളിലൂടെ ഒക്കെ കടന്നു പോയിട്ട് ജീവിതത്തിൽ വലിയ വലിയ ട്രോമകളൊക്കെ ഉണ്ടായിട്ട് അതിന്റെ നേരിയ സൂചന പോലും മുഖത്ത് കാണിക്കാതെ ബോൾഡായി നിന്ന് സംസാരിക്കുന്ന എത്രയോ ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്കൊക്കെ അവരെ കാണുമ്പോൾ അസൂയാണ് തോന്നുന്നത്. എങ്ങനെയാണ് ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. അവരെയൊക്കെ കാണുമ്പോൾ ജീവിതം വല്ലാത്തൊരവസ്ഥയിലായിരിക്കും പോവുക, എന്നാലും അവരിങ്ങനെ കളിച്ച് ചിരിച്ച് നടക്കും. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ കൊണ്ടൊന്നും അങ്ങനെ പറ്റില്ല കേട്ടോ. എന്റെ മനസ്സിലൊക്കെ ചെറിയൊരു വിഷമം ഉണ്ടായ പോലും ഞാനത് മുഖത്ത് കാണിക്കും. എന്റെ മനസ്സിൽ എന്തുണ്ടെങ്കിലും അതെന്റെ മുഖത്ത് പ്രതിഫലിച്ച് കാണും. അതുകൊണ്ട് തന്നെ ഇമോഷൻസ് എനിക്ക് ഒരിക്കലും ഒളിക്കാൻ പറ്റത്തില്ല. അത് കാരണം ഞാൻ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുമുണ്ട്, അത് വേറെ കാര്യം. അതുകൊണ്ട് തന്നെ ഇത്തരം ആളുകളെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര അസൂയാണ്. എങ്ങനെയാണ് ഇവർക്ക് പറ്റുന്നതെന്നാണ് ഞാൻ അത്ഭുതപ്പെട്ടു പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ അതൊരു കഴിവാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആരതിയുടെ ലൈഫിൽ വെറും 2 ദിവസം മുമ്പെയാണ് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് നടക്കുന്നത്. എന്നിട്ട് പോലും അവർക്ക് ഇങ്ങനെ ബോൾഡായി പബ്ലിക്കിന് മുന്നിൽ വന്ന് സംസാരിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതൊരു കഴിവല്ലേ? ഞാനൊക്കെ ആയിരുന്നെങ്കിൽ ഒരു മാസത്തേക്ക് ആരുടെയും മുന്നിൽ വരില്ലായിരുന്നു. അവിടെ ആ ആരതിയുടെ കഴിവിനെ അപ്രിഷിയേറ്റ് ചെയ്യുന്നതിന് പകരം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? മാക്സിമം താഴ്ത്തി കെട്ടുക, സൈബർ അറ്റാക്ക് ചെയ്യുക. എന്തോന്നട ഇത്? ഇവിടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഏകദേശം 30-നോളം അടുത്ത ആളുകൾ ആ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അത്ര തന്നെ ആളുകൾക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ചില ആളുകൾ രക്ഷപ്പെട്ടു വന്നിട്ടുണ്ട്. എന്റെ ചോദ്യം അതല്ലേ, ഈ രക്ഷപ്പെട്ടവരിൽ എത്ര പേർ പബ്ലിക് മീഡിയയുടെ മുന്നിൽ വന്നിരുന്ന് സംസാരിച്ചിട്ടുണ്ട്? ആരതി അല്ലാതെ വേറെ ആരും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അറ്റ്ലീസ്റ്റ് അവർ ഇത്രയും വലിയൊരു പ്രശ്നം പബ്ലിക്കിന് അഡ്രസ്സ് ചെയ്തുകൊണ്ട് സംസാരിച്ചു. ഇതിന്റെ ഭീകരത ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുത്തു. അതുപോലും മനസ്സിലാക്കാതെയാണ് എന്തൊക്കെയോ പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നത്. കഴിഞ്ഞില്ല കേട്ടോ, ഒരു കൂട്ടം ആളുകൾക്ക് ആരതി ബോൾഡായിട്ട് സംസാരിച്ചതാണ് പ്രശ്നമെങ്കിൽ മറ്റൊരു കൂട്ടം ആളുകളുടെ പ്രശ്നം എന്താണെന്ന് അറിയോ? ആരതി അണിഞ്ഞൊരുങ്ങി വന്നു ലിപ്സ്റ്റിക് ഇട്ട് സംസാരിച്ചു എന്നുള്ളതാണ്. ഞാൻ അങ്ങനത്തെ ഒന്ന് രണ്ട് കമന്റുകൾ വായിച്ചു തരാം. അച്ഛൻ മരിച്ച മകളുടെ അണിഞ്ഞൊരുങ്ങി വന്നുള്ള മീഡിയ പ്രതികരണം കാണുമ്പോൾ നമുക്കുള്ള മാനസികാവസ്ഥ ഒരു ദുഃഖം ആ മകളിൽ കാണുന്നില്ല. മുഖത്തിട്ട പുട്ടിയൊക്കെ ഭാഷയിലുമുണ്ട്. ആ കുട്ടി വളരെ ബോൾഡായി സംസാരിക്കുന്നത് വളരെ നല്ല കാര്യം. അവിടെ നിന്നും കിട്ടിയ ധൈര്യമാകാം. ബട്ട് ആ സമയത്ത് മീഡിയയുടെ മുന്നിൽ വന്ന് സംസാരിക്കുന്നത് ലിപ്സ്റ്റിക് എന്തിനാണ്? ഇതൊരു രാഷ്ട്രീയവും കലർത്തി പറയുന്നതല്ല. എല്ലാവർക്കും അച്ഛനും അമ്മയും സ്വന്തക്കാരും ഒക്കെ ഇല്ലേ? സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ ബോൾഡായി സംസാരിക്കുമായിരിക്കും, ചിലപ്പോൾ കരയുമായിരിക്കും. പക്ഷേ ഈ സമയത്ത് ഒരിക്കലും ലിപ്സ്റ്റിക് ഇട്ട് ഒരുങ്ങാൻ പോകില്ല. അതിന് മാത്രം യോജിപ്പില്ല. എന്തായാലും സ്വന്തം അച്ഛനല്ലേ, കണ്ണാടിയിൽ നോക്കി എങ്ങനെ ലിപ്സ്റ്റിക് ഇടാൻ തോന്നി? എന്തോന്നല്ലേ ഇത്? ഇവിടെ ലിപ്സ്റ്റിക് ഇട്ടതും അണിഞ്ഞൊരുങ്ങി വന്നതും ഒക്കെയാണ് പലരുടെയും പ്രശ്നം. ഇതെന്തോ പ്രശ്നം കണ്ടുപിടിക്കാനായിട്ട് കമന്റ് ഇട്ട പോലെ അല്ലേ? അവരണിഞ്ഞൊരുങ്ങി ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ട് പബ്ലിക്കിന് മുന്നിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ അതവരുടെ വ്യക്തി ശുചിത്വമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരൊരു പബ്ലിക് മീഡിയയുടെ മുന്നിൽ വന്നിരുന്നാണ് സംസാരിക്കുന്നത്. കോടിക്കണക്കിന് ആളുകൾ അവരുടെ വാക്കുകൾ ശ്രവിക്കാൻ പോവുകയാണ്. സ്വാഭാവികമായിട്ടും അത് മനസ്സിലാക്കി അവർ അണിഞ്ഞൊരുങ്ങി വന്നിരുന്ന് സംസാരിച്ചു, അത്രയേ ഉള്ളൂ. ആരതിയുടെ സ്ഥാനത്ത് ഞാനാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെ ചെയ്യത്തുള്ളൂ. എത്ര വലിയ സങ്കടത്തിൽ ഇരിക്കുന്ന സമയത്താണെങ്കിലും എന്റെ വീട്ടിലേക്ക് മീഡിയാസ് വലിഞ്ഞു കയറി വരികയാണെങ്കിൽ ഞാൻ അവരെ പുറത്ത് നിർത്തിക്കൊണ്ട് ബാത്റൂമിൽ പോയി കുളിച്ച് നല്ല വസ്ത്രമൊക്കെ ധരിച്ച് സ്പ്രേ ഒക്കെ അടിച്ച് വന്നിട്ട് ഞാൻ അവരുടെ മുന്നിൽ വന്നിരുന്ന് സംസാരിക്കത്തുള്ളൂ. അതെന്റെ വ്യക്തി ശുചിത്വമാണ്. എന്നെ മോശപ്പെട്ട അവസ്ഥയിൽ പബ്ലിക് കാണരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ആരതിയും അതുപോലെ ചെയ്തു. തന്റെ മോശം കോലത്തിൽ പബ്ലിക് തന്നെ കാണരുതെന്ന് അവർ ആഗ്രഹിച്ചു. അപ്പൊ അവർ അണിഞ്ഞൊരുങ്ങി വന്നിരുന്ന് സംസാരിച്ചു. അതിനിപ്പോ എന്താ പ്രശ്നം? എന്തോന്നല്ലേ ഇത്? ഇതൊക്കെയാണ് വലിയ പ്രശ്നമായിട്ട് ഉന്നയിക്കുന്നത്. ഇനിയും ആരതിക്ക് അച്ഛൻ മരിച്ചതിൽ സങ്കടം ഇല്ലാന്ന് ചിന്തിക്കുന്നവർക്ക് വേണ്ടി ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും ആരതിക്ക് സങ്കടം ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. രാമചന്ദ്രന്റെ ശവസംസ്കാരത്തിന്റെ സമയത്തുള്ള വീഡിയോ ആണ്, ഒന്ന് കണ്ടോക്കി.
ഓക്കെ, സന്തോഷമായല്ലോ. അവര് ഭാരത് മാതാക്കി ജയ് എന്ന് പറഞ്ഞ് അവിടെ ഡെഡ് ബോഡിക്ക് മുന്നിൽ തളർന്നു വീഴുന്നുണ്ട്. ഇനി ഇത് കണ്ടിട്ട് ഇനി നിങ്ങൾക്ക് എന്താണോ പറയാനുള്ളത്? ഇനി ഇത് ഇവളുടെ അഭിനയമാണെന്നും പറഞ്ഞു വരുമോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുക. ഓരോരോ പട്ടിത്തീട്ടങ്ങൾ ഇഷ്ടമാണ്. ഇവിടെ ഇങ്ങനെ കമന്റ് ഇടുന്ന ചിലരുടെയൊക്കെ പ്രശ്നം എന്താണെന്ന് അറിയോ? ആരതി ഇതേ ഇന്റർവ്യൂവിൽ തന്നെ ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. എനിക്കൊന്നത് അതാണെന്നുള്ളതാണ്. അന്ന് കേട്ടോക്കാം.
എന്റെ കൂടെ ആ പാവം മുസാഫിർ എന്ന് പറഞ്ഞ driver, Kashmiri driver and another driver Mister Sameer, അവർ രണ്ടുപേരും എന്നെ എന്റെ അനിയനും ചേട്ടനും കൊണ്ട് നടക്കണ പോലെ എന്നെ മോർച്ചറി കൊണ്ടുപോകാനും ഐഡന്റിഫിക്കേഷനും രാത്രി 3 മണി വരെ ഞാൻ മോർച്ചറിയുടെ മുമ്പിലായിരുന്നു. അപ്പൊ ഇപ്പൊ ആവില്ല എന്ന് പറഞ്ഞ് പിന്നെ പോയി ഹോട്ടലിൽ പോയി രാവിലെ 6 മണിക്ക് തിരിച്ചു വന്നു. അതിനൊക്കെ ഇയാളിങ്ങനെ ഒരു അനിയത്തിയെ പോലെ കൂടെ നടന്ന്, ഞാൻ പറയുകയാണെങ്കിൽ കശ്മീരിൽ പോയി എനിക്ക് 2 ബ്രദേഴ്സിനെ കിട്ടിയെന്നാ ഞാൻ ഇന്നലെ അവരോട് എയർപോർട്ടിൽ വെച്ച് ബൈ പറഞ്ഞപ്പോ പറഞ്ഞ അള്ള അവരെ രക്ഷിക്കട്ടെ.
ആ, അതാണ്. കാശ്മീരിലെ രണ്ട് മുസ്ലിങ്ങളെ കുറിച്ച് ഇവിടെ ആരതി വാഴ്ത്തി പാടിയല്ലോ. ചിലർക്ക് അത് പിടിച്ചില്ലെന്ന് തോന്നുന്നു. എന്തായാലും അതിനെ ഡയറക്റ്റ് ആയിട്ട് കുറ്റം പറയാൻ പറ്റില്ലല്ലോ. അവർ നല്ല കാര്യമല്ലേ ചെയ്തത്. അപ്പൊ ഇൻഡയറക്റ്റ് ആയിട്ട് ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ കണ്ടുപിടിച്ചുകൊണ്ട് അവർ സൈബർ അറ്റാക്ക് ചെയ്യുക, അതന്നെ. അല്ലാണ്ട് എന്താ ഞാനിതിനൊക്കെ പറയാ? എന്തായാലും ആരതിയെ സൈബർ അറ്റാക്ക് ചെയ്യുന്നവർ തുടർന്നുകൊണ്ടിരിക്കുക. നമ്മളെല്ലാവരും ആരതിയുടെ കൂടെയുണ്ട്. ഇങ്ങനെയൊക്കെ കമന്റ് ഇടുന്നവരോടൊക്കെ പോയി പണി നോക്കാൻ പറയണം. ഈ ഒരു സമയത്ത് ആരതി കാണിച്ചത് തികച്ചും പക്വതപരമായിട്ടുള്ള ഒരു സമീപനം തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക് വീണ്ടും കാണാം.